ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്ന സ്ഥലമാണ് ഗോവ. എന്നാൽ ഈ അടുത്തു പുറത്തു വന്ന വാർത്തകളിൽ ഒരു വിദേശ വനിത നേരിട്ട മോശം അനുഭവത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഇത്തരത്തിൽ പല സ്ത്രീകൾക്കും ഇങ്ങനെയുള്ള മോശം അനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒറ്റയ്ക്ക് പോകുന്ന സ്ത്രീകൾ ഗോവയിൽ ഒരിക്കലും സുരക്ഷിതരല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഫാമിലിയായും ഫ്രണ്ട്സായും എത്തുന്ന സ്ത്രീകളും സുരക്ഷിതരല്ല. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മുന്നിൽ കണ്ട് അവയെല്ലാം ഇല്ലാതാക്കാനായി സ്ത്രീകൾക്ക് മാത്രം പ്രവേശനമുള്ള ഇടങ്ങൾ ഒരുക്കാൻ തയ്യാറെടുക്കുകയാണ് സംസ്ഥാന ടൂറിസം വകുപ്പ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഫാമിലിയായും സ്ത്രീകൾക്ക് തനിച്ചായും ഇടങ്ങളാണ് ബീച്ചിൽ ഒരുക്കുന്നത്. അതിരുകൾ വ്യക്തമാക്കാൻ അടയാളങ്ങളും ഉണ്ടാകും. സഞ്ചാരികൾക്കായി ഈ സൗകര്യങ്ങൾ ഒരുക്കുന്നത് സർക്കാർ അനുവദിച്ച ലൈഫ് ഗാർഡ് ഏജൻസിയായ ദൃഷ്ടി മറൈനാണ്. മേഖലകൾ പ്രത്യേകം തരംതിരിക്കുന്നതും. ബീച്ചുകളിലെത്തുന്ന യുവതികൾക്ക് നേരെ തുടരെ തുടരെ അതിക്രമങ്ങൾ ഉണ്ടാവുന്നതായി പലപ്പോഴും പരാതികൾ ഉയർന്നതാണ്. ഇത്തരത്തിലുള്ള പരാതികൾ കണക്കിലെടുത്താണ് മികച്ച മാറ്റം തന്നെ ഒരുക്കാൻ സംസ്ഥാന ടൂറിസം വകുപ്പ് തീരുമാനിച്ചത്. വിദേശികളടക്കം വിനോദസഞ്ചാരികളുടെ കുത്തൊഴുക്ക് തന്നെയാണ് ഗോവയിലുള്ളത്. മൊബൈൽ ഫോണിൽ സ്ത്രീകളുടെ ഫോട്ടോ എടുക്കുക, മോശമായി പെരുമാറുക, അസഭ്യം പറയുക തുടർന്ന് പല അതിക്രമങ്ങളും വർദ്ധിച്ചു വരികയാണ്. തുടർന്ന് സ്ത്രീ സുരക്ഷ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യവുമായാണ് പുതിയ മാറ്റങ്ങൾ. വിവിധ മേഖലകളിലായി 40-ഓളം സ്ഥലങ്ങളാണ് പുരുഷന്മാർക്ക് പ്രവേശനം അനുവദിക്കാതെ തിരിച്ചിരിക്കുന്നത്. എന്നാൽ ഒഴിവ് ദിവസങ്ങളിൽ ഇത് 100 സോണുകളായി വരെ വർദ്ധിപ്പിക്കും. ഇത്തരമൊരു നീക്കം ഗോവ സന്ദർശിക്കുന്ന സ്ത്രീകൾക്ക് സുരക്ഷിതമായി യാത്ര ആസ്വദിക്കാൻ കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.